Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്ത് പക്ഷേ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ മറന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്ത വ്യത്യസ്ത കാരണങ്ങളാൽ ഉള്ള ഓരോ ലേണർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, റീ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് IGNOU വെച്ചിരുന്നത് ഓഗസ്റ്റ് 31 ആയിരുന്നു. പക്ഷേ ഒരു 200 രൂപ ലേറ്റ് ഫീയോട് കൂടി നിങ്ങൾക്ക് സെപ്റ്റംബർ 15 വരെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. സോ ഓഗസ്റ്റ് 31 എന്ന ലാസ്റ്റ് ഡേറ്റിൽ നിന്ന് സെപ്റ്റംബർ 15 ഒരു 15 ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ടുള്ള ടൈം. സോ ലേറ്റ് ഫീ ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയൊരു എക്സ്റ്റൻഷൻ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് IGNOU വിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ റീ രജിസ്ട്രേഷൻ്റെ ആയിട്ടുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് കാര്യങ്ങൾ നോക്കാവുന്നതാണ്. സോ ഈ കാണുന്നതാണ് റീ രജിസ്ട്രേഷൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം എല്ലാ പ്രോഗ്രാംസിൻ്റെ റീ രജിസ്ട്രേഷൻ സെപ്റ്റംബർ 15 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 200 രൂപ ലേറ്റ് ഫീ പേ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ 200 രൂപ ലേറ്റ് ഫീ പേ ചെയ്താൽ പോലും കോഴ്സ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷേ ഓഗസ്റ്റ് 31-നുള്ളിൽ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയ പല കാരണങ്ങളും ഉണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു 15 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയും അതുപോലെ ഫീസൊക്കെ തന്നെ പേ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ഈ ഒരു സെമസ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു ഇയറിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും എൻറോൾ ചെയ്യാനും നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിൽ ഒരു സ്റ്റെപ്പ് കൂടെ അടുക്കാനും സാധിക്കുന്നതാണ്. സോ റീ എൻറോൾമെൻറ്റിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ആദ്യമായി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്ത് സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ റീ എൻറോൾമെൻറ്റ് എന്താണെന്ന് അറിയണമെന്നില്ല. അപ്പോൾ ഓരോ വർഷം ഇപ്പോൾ ഇയർ വൈസ് കോഴ്സ് ആണെങ്കിൽ എല്ലാ ഇയർ കൂടുമ്പോഴും നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. സെമസ്റ്റർ വൈസ് കോഴ്സ് ആണെങ്കിൽ ഓരോ സെമസ്റ്ററിലും റീ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കോഴ്സിൽ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇവിടെ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പ്രധാനമായിട്ടുമുള്ളത് നിങ്ങൾ ഏത് പേപ്പറാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എലക്റ്റീവ്സും ഉണ്ടാവും, നിങ്ങൾ കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട പേപ്പറും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ മറ്റ് പേപ്പേഴ്സ് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പേപ്പേഴ്സ് എടുക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചുള്ള പേപ്പേഴ്സ് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. രണ്ടാമത്തെ കാര്യം, ഫീ ഓൺലൈനായിട്ട് പേ ചെയ്യേണ്ടതാണ്. ആ ഫീ പേയ്മെൻറ്റ് കൂടെ കഴിഞ്ഞാലാണ് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. സോ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുക. ആൻഡ് മറ്റ് എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് താഴെ Learnwise നമ്പർ കാണാൻ സാധിക്കും. നമ്പറിൽ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള അസിസ്റ്റൻസും ലഭിക്കുന്നതായിരിക്കും. സോ ഇത്രയുമാണ് പ്രധാനമായും ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. മറ്റിതുപോലത്തെ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ആൻഡ് ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് Learnwise YouTube channel subscribe ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ Learnwise Instagram account നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി WhatsApp ചാനലും ലേൺവൈസിനുണ്ട്. സോ അതിൽ കയറി കഴിഞ്ഞ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും തന്നെ മിസ്സാവുന്നില്ല എന്നുള്ളതും ഉറപ്പിക്കാൻ സാധിക്കും. So kindly do that. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റ് പ്രധാനപ്പെട്ട വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.